അടുത്ത് കളിക്കുമ്പം ആ, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഞങ്ങളും ഞങ്ങളെ കളി തുടങ്ങട്ടെ. അപ്പൊ കോമഡി നന്നായിട്ട് ചിരിച്ചു.
ആ ആ
കാരണം ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഡിവോഴ്സ് കഴിഞ്ഞു, അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ഈ എഴുതുന്ന
ആ
എന്നിട്ട് എനിക്ക് ആരൊക്കെ മെസ്സേജ് അയച്ചു, നിങ്ങൾ പിരിഞ്ഞോ, എന്താണ് സത്യം?
ആൾക്കാർ. പ്രഥ ഇനിയും തീർന്നിട്ടില്ല. കർണാടകയിലെ ഏതോ ഒരു ഗ്രാമത്തില് ദാ ഒരു ദേവദാസി കല്യാണം നടക്കുന്നു. ഒരു പാവം കൊച്ചു പെണ്ണിനെ ഒരു കിളവന് കല്യാണം കഴിച്ചു. ഞങ്ങളുടെ വീഡിയോ യൂസ് ചെയ്യുക.
ഓ
ഞങ്ങളുടെ കല്യാണ വീഡിയോ എടുത്തിട്ട് ദേവദാസി കല്യാണം.
ഇടയ്ക്ക് ഒരുപാട് ന്യൂസുകൾ ഇതേപോലെ നിങ്ങൾ വേർപിരിയുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ന്യൂസുകളൊക്കെ ആ അതെ, അതെന്താണ് സംഭവം?
ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെല്ലാവരും തന്നെ പറഞ്ഞത്.
അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഒന്നുമില്ല, ആർക്കോ തോന്നിയ ഒരു ചൊറി, അത്രയേ ഉള്ളൂ.
ആ ആ ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ആ
അത് അല്ല, ഫോൾസ് ന്യൂസ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേവദാസി ആ, പ്രഥ ഇനിയും തീർന്നിട്ടില്ല. കർണാടകയിലെ ഏതോ ഒരു ഗ്രാമത്തില് ദാ ഒരു ദേവദാസി കല്യാണം നടക്കുന്നു. ഒരു പാവം കൊച്ചു പെണ്ണിനെ ഒരു കിളവന് കല്യാണം കഴിച്ചു. ഞങ്ങളുടെ വീഡിയോ യൂസ് ചെയ്യുക.
ഓ
ഞങ്ങളുടെ കല്യാണ വീഡിയോ എടുത്തിട്ട് ദേവദാസി കല്യാണം ഇനിയും തീർന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ആ, എന്തിന്റെ അസുഖമാണെന്ന് എനിക്കറിയില്ല. ബട്ട് I feel ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കിട്ടുന്നു ഒരു കഥ അടിച്ചിറക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് പ്രതികരിച്ചത്? അതിനെതിരെ കമന്റുകൾ എല്ലാം പ്രതികരിക്കുമെന്ന് പറഞ്ഞ് ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അത് കേസ് കൊടുക്കുന്നത് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതിൽ മാറ്റമൊന്നുമില്ല. അതിന്റെ ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ആ ഡോക്യുമെന്റ് റെഡി ആയി കഴിഞ്ഞാൽ അത് ഫയൽ ചെയ്യും.
ആ
ആ, പോലീസിൽ ആദ്യം കംപ്ലൈന്റ് ഉണ്ടാവും, അതുകൂടാതെ കേസും കൊടുക്കും. കാരണം ആ, ഈ എന്തും എഴുതാം എന്നുള്ള ആ ഒരു തോന്നിയവാസം നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ആവും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ. ആരെങ്കിലും റിയാക്ട് ചെയ്യാം, ഞങ്ങൾ എന്തായാലും റിയാക്ട് ചെയ്യും.
ചേച്ചി എന്താണ് പറയാനുള്ളത് ഉണ്ടായിരിക്കുന്നത്?
ഞാനാ ഏട്ടൻ പറയല്ലേ,
ആ ആ ന്യൂസുകളൊക്കെ കണ്ടപ്പോ എങ്ങനെയാണ് തോന്നിയത്? എന്താണ് തോന്നിയത്?
അത്രയും സന്തോഷം. എന്ത് എന്ത് തോന്നാന്ന്.
ഞങ്ങൾ കുറെ ചിരിച്ചു, നല്ല കോമഡി, നന്നായിട്ട് ചിരിച്ചു.
ആ ആ
കാരണം ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഡിവോഴ്സ് കഴിഞ്ഞു, അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ഈ എഴുതുന്ന
ആ
എന്നിട്ട് എനിക്ക് ആരൊക്കെ മെസ്സേജ് അയച്ചു, നിങ്ങൾ പിരിഞ്ഞോ, എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ ചോദിച്ചു.
ആൾക്കാർ.
ആ
ഞാൻ പറഞ്ഞു ആ ന്യൂസ് ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, വേറെ ആൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്.
ആ ആ
ഇടയ്ക്ക് ചോദിക്കുകയും ചെയ്തു ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ ഇപ്പൊ ഏതോ ഒരു എവിടെ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ചോദിച്ചപ്പോ ഞാൻ പറയുകയും ചെയ്തു, ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂട്യൂബുകാർക്കല്ലേ അറിയൂ. കാരണം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നാളെ എന്ത് ചെയ്യണമെന്ന് പറയണത് നിങ്ങളൊക്കെയാണ്. അത് എന്ത് ധൈര്യത്തിലാ ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല, ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ കൊള്ളാം.
അതൊരു ചാനല് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും.
ആ ഞാൻ ഈ കഫേ കഫേ വൈബ് എന്ന് പറഞ്ഞൊരു ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ, ഇത് ടോക്ക് ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആ, കൂടാതെ കംപ്ലൈന്റ്സും കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ കേസും കൊടുക്കുന്നുണ്ട്.
ഓക്കെ. കുട്ടികളൊക്കെ എവിടെ പോയി? കുട്ടികൾ വീട്ടില്. എന്ന് ചോദിച്ചോ?
ഫെയിം ഒരു ഫെയിം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? ഫെയിം ഫെയിം ഫെയിം
എന്തോ ഞാൻ അല്ല ഞാൻ ഫെയിം ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് പ്രശ്നമില്ല. കാരണം ദുബായിലെ റേഡിയോ ജോക്കായിട്ട് വർക്ക് ചെയ്യുമ്പം അവിടെ സിനിമ ആക്ടേഴ്സിനെക്കാളും വാല്യൂ ഉള്ളത് റേഡിയോ ജോക്സിനാണ്. അപ്പൊ ഫെയിം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ആളാണ്, അല്ലാതെ പുതിയതായിട്ട് കിട്ടിയ ഫെയിമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ സീരിയൽ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത് വർഷം കഴിയാറായി. ഞാൻ സിനിമകൾ ചെയ്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അപ്പൊ പത്ത് വർഷമായി. ഞാൻ ഇരുപത്തഞ്ച് സിനിമ കംപ്ലീറ്റ് ചെയ്ത ആളാണ്. പക്ഷെ ഈ ഫെയിം ആണോ പോപ്പുലാരിറ്റി ആണോ അതോ ഇൻഫേമസ് ആക്കിയതാണോ ഈ കല്യാണം എന്നുള്ളത് അതെനിക്കറിയില്ല. ഞങ്ങൾ ഹാപ്പിയാണ്. അത് കണ്ണ് അത് കണ്ടിട്ടുള്ള ചൊറിയുള്ള ആൾക്കാർ പലതും എഴുതുന്നു. We not bother. അത് ഒരു രീതിയിലും ഞങ്ങളെ ബോദർ ചെയ്യുന്നില്ല. കാരണം ഈ പറയുന്ന ആൾക്കാർ ആ പറഞ്ഞ ഓരോ വാക്കിനും അവരെന്തിനു പറഞ്ഞു എന്ന് ആലോചിക്കുന്ന രീതിയിൽ എന്തായാലും ഞങ്ങൾ ആക്ഷന് പുറകെ പോകില്ല. കാരണം പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം. തോന്നിവാസം പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്, ആരും ഒന്നും ചെയ്യില്ല, ആരും ഒന്നും റിയാക്ട് ചെയ്യത്തില്ല, എവിടെ പോയി പറയാൻ, യൂട്യൂബിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിയുമ്പം അവര് പൊടിയും തട്ടിപ്പോവും. അങ്ങനെയൊന്നും അല്ല. ഇതിനൊക്കെ ഒരു ലീഗൽ ഇംപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഡിഫമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് തന്നെയുണ്ട് നമുക്ക് ലോയിൽ. ഡിഫമേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കുറയ്ക്കുകയോ മൂന്നാമതൊരാൾ അറിയെ അത് പബ്ലിഷ് ചെയ്യുകയോ പ്രിന്റ് ചെയ്യുകയോ ഏതെങ്കിലും ഫോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഡെഫമേഷൻ പറഞ്ഞു. നേരത്തെ I P സിയിൽ ഫോർ നയൻറ്റി നയൻ ആയിരുന്നു, ഇപ്പൊ ബി എൻ എസിലും എന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒരു ഒഫൻസ് ആണ്, അത് സൈബർ ഒഫൻസ് ആണ് ഇത്. അപ്പൊ എന്തായാലും സൈബർ സെക്യൂരിറ്റി അല്ല സൈബർ സെക്യൂരിറ്റി അല്ല സോറി സൈബർ ലോസും അതിന്റെ കൂടെ ഈ ഡിഫമേഷന്റെ ലോയും കൂടെ വരും. നിയമം അറിയാത്ത ഒരാളുടെ അടുത്ത് കളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പം സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഞങ്ങളും ഞങ്ങളെ കളി തുടങ്ങട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ന്യൂസ് ഉണ്ടാവും ഉടനെ തന്നെ. അത് ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാവും എനിക്കറിയില്ല, കാരണം ആർക്കൊക്കെ എതിരെയാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിരെ ഉണ്ടാവും, നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ എപ്പോഴും ഹാപ്പിയാണ്. ചെയ്തു എന്നുള്ള ആൾക്കാർ അറിയുക, ഇതാണ് ഇഷ്യൂ. കാരണം ഇത് ഡിഫമേഷൻ ആണ്. സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കോട്ടം തട്ടുന്ന രീതിയിൽ സംസാരിക്കുന്ന, അത് ഇൻ പ്രിന്റോ പബ്ലിഷ്ഡോ ഓൺലൈനോ ആയിക്കഴിഞ്ഞാൽ അത് ഡിഫമേഷൻ ആവും. അപ്പൊ അത് തന്നെയാണ് ആക്ട്.